ആനവണ്ടിയിലെ സഹയാത്രിക ജീവിതയാത്രയിലും ഇനി അമലിനൊപ്പം. മാറനല്ലൂർ സ്വദേശി amal ബാലുവും തിനക്കോട്ടുകോണം സ്വദേശി abhijitha എസ് എസും ചെങ്കൽ ക്ഷേത്ര സന്നിധിയിൽ വിവാഹിതരായപ്പോൾ സാക്ഷിയായത് ഇരുവരുടെയും കുടുംബങ്ങൾ മാത്രമല്ല, അവരെ ഒന്നിപ്പിച്ച ഒരു K S R T C bus കൂടിയാണ്. ചെങ്കൽ ക്ഷേത്രത്തിലെ താലികെട്ടിന് ശേഷം ചടങ്ങുകൾ നടന്ന മാറനല്ലൂർ ദേവഗിരി ഓഡിറ്റോറിയത്തിൽ പ്രധാന അതിഥിയായി K S R T C bus R N E അഞ്ച് രണ്ട് രണ്ട് ഉണ്ടായിരുന്നു. ഡ്രൈവർ അശോകൻ, കണ്ടക്ടർ സത്യദാസ് എന്നിവരാണ് അമലിന്റെയും അഭിജിതയുടെയും പ്രിയ ബസ്സുമായി വിവാഹത്തിനെത്തിയത്. അമലിന് K S R T C bus എക്കാലവും ഹരമാണ്. കുട്ടിക്കാലം മുതലുള്ള K S R T C ബസ്സിനോടുള്ള ഇഷ്ടം യാത്രകളിലെല്ലാം തുടർന്നു. പഠനകാലത്തും ജോലി കിട്ടിയപ്പോഴും യാത്ര ബസ്സിൽ തന്നെ. രാവിലെ ചീനിവിള വഴി തിരുവനന്തപുരത്തേക്ക് യാത്ര വളരെ ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലാക്കിയ amal ചീനിവിള വഴി തിരുവനന്തപുരത്തേക്ക് ബസ് എന്ന ആശയം അധികൃതരുമായി പങ്കുവച്ച് ഒടുവിൽ സ്വപ്നം സാക്ഷാത്കരിച്ചു. amal ഉൾപ്പെടെ നഗരത്തിലേക്ക് പോവുകയും മടങ്ങിവരികയും ചെയ്യുന്നവർക്ക് ഈ ബസ് റൂട്ട് ഏറെ ഉപകാരപ്രദമായി. ജീവിത പങ്കാളിയെ കണ്ടെത്താനും അമലിന് ഈ ബസ് റൂട്ടാണ് കാരണമായത്. രാവിലെയും വൈകുന്നേരവുമുള്ള പതിവ് ബസ്സിലെ യാത്ര തന്നെയാണ് അമലിന് ജീവിതസഖിയെ സമ്മാനിച്ചത്. ഒരുമിച്ചുള്ള യാത്ര സൗഹൃദത്തിലേക്കും മെല്ലെ പ്രണയത്തിലേക്കും വളർന്നു. വിവാഹത്തിലെത്തി. വിവാഹവേദിയിൽ ഒപ്പമുണ്ടാകേണ്ടത് ബസ്സും അതിന്റെ ജീവനക്കാരുമാണെന്ന് ഇരുവരും തീരുമാനിച്ചു. K S R T C Kattakada ഡിപ്പോയിൽ പണമടച്ചാണ് ബസ്സിനെ സാക്ഷിയാക്കി amal ജീവിതസഖിയെ ചേർത്ത് പിടിച്ചത്. അങ്ങനെ യാത്ര തുടരുകയാണ് അമലും അഭിജിതയും ഒപ്പം ആനവണ്ടിയും.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.